ഇതിന്റെ മറ്റേ തലക്കുന്നും രണ്ട് ചെറിയ തളിരുകൾ വന്നു. നേരത്തെ വന്ന തളിര് ഒരു സൈഡിൽ നിന്നായിരുന്നു, അതാണിപ്പോൾ നന്നായിട്ട് വളരുന്നുണ്ട്. അതിങ്ങനെ പടർന്ന് പടർന്ന് പോകുന്നുണ്ട്. ചെടിച്ചട്ടി ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ കണ്ടാൽ വിചാരിക്കുക മുകളിലുള്ള അടുത്തുള്ള ചെടിയിലേക്ക് പടർന്നു പോകുന്നതാണ്. കഴിഞ്ഞ ദിവസം അത് അതിന്റെ ഒരു പത്തിരുപത് സെൻറ്റിമീറ്റർ ഇപ്പുറത്തായിരുന്നു ഇതുപോലെ വള്ളി നീട്ടി നിന്നിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത് ചെടിച്ചട്ടിയുടെ പുറത്തേക്ക് പോകുന്നു. പക്ഷേ പോയില്ല, അത് വട്ടം ചുറ്റി ചെടിച്ചട്ടി തന്നെ ഇങ്ങനെ കറങ്ങി വരികയാണ്. പിന്നെ ഫുൾ റൗണ്ട് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അപ്പോൾ ആലോചിക്കാം. തുടക്കത്തിൽ ചെടി രണ്ട് മൂന്ന് ശിഖരങ്ങളുള്ള പോലെ തോന്നിയപ്പോൾ ഞാൻ ഒരു ഭാഗം മുറിച്ചെടുത്തു. അതിൽ രണ്ട് ശിഖരങ്ങളുണ്ടായിരുന്നു. അത് വേറെ ചെടിച്ചട്ടിയിൽ നട്ടു തളിർത്ത് വരുന്നുണ്ട്. തുടക്കത്തിലൊരു ചെറിയ ഉണക്കം പോലെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ ഇപ്പോൾ നന്നായിട്ട് തളിർക്കുന്നുണ്ട്.